അപ്പം എന്തെങ്കിലും തരത്തിലൊരു തകർച്ച ഇടക്കാലത്തിലുണ്ടായാൽ എൻ്റെ മക്കൾ അതിനെ അതിജീവിക്കണം. അപ്പം തന്നെ നിങ്ങൾ ഉടമ്പടി നിർത്തി, പരവ എന്താ പരസഹായവും നിർത്തി, സുവിശേഷ വേല നിർത്തി, ചുരുണ്ട് കൂടി മുമ്പത്തെ കഷ്ടമായിട്ട് മാറരുത്. അതായത് ഒരു അപ്ഡേഷന് മുമ്പ്, ഒരു ഉടമ്പടിയിൽ ഒരു അപ്ഡേഷൻ വരുന്ന മുമ്പ് ഒരു വിഡ്രോവൽ ഉണ്ടാവും. എല്ലാവർക്കും അനുഭവിക്കുന്ന സത്യമാണ്. ഉടമ്പടിയിൽ ഒരു മേൽഗതി മുന്നേറ്റം ഉണ്ടാവണ മുമ്പ് തന്നെ ഒരു പിൻവലിയലുണ്ടാവും, ഒരു മുന്നേറ്റം. അവൾക്കതാ സംഭവിക്കണം. സ്വന്തം സ്പോൺസർ രാജിവെച്ച് പോയി, ഇട്ടച്ചും പോയി. പിന്നെ അവൾക്കൊരു ഗതിയുമില്ല, പരഗതിയുമില്ല. പക്ഷെ അവൾ വിട്ടുകൊടുത്തില്ല, അവൾ കർത്താവിൻ്റെ കൂടെ നിന്നു. അതാദ്യം തന്നെ തണുപ്പടിപ്പിച്ച് നമുക്ക് മനസ്സിലായി, കർത്താവ് എൻ്റെ കാര്യത്തിൽ കുറച്ച് ഞാൻ കുറച്ചുകൂടി ദൈവികമായ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വിജിലൻ്റ് ആകണമെന്നൊക്കെ മനസ്സിലായി. അവൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കുരിശുരൂപം കുലുങ്ങിയപ്പോഴും പീഡനമാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കി കൊടുത്തപ്പോഴും ഒരാഴ്ച കഴിഞ്ഞ് ആ പീഡനം നേരിട്ട് വന്നിട്ട് സ്പോൺസർ കൈയൊഴിഞ്ഞപ്പോഴും അവൾ കർത്താവിനെ കൈയൊഴിയാതെ നിൽക്കുകയാണ്. അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പ്രസൻസ് ഫീൽ ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുമ്പോൾ അതൊക്കെ മുമ്പ് ഉണ്ടാകുന്ന സ്റ്റേജാണ് ഈ കണ്ണുമൂടക്കെട്ടപ്പെട്ട അവസ്ഥ. ഇപ്പം സ്പോൺസർ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ മ്ലാനവദനായി എമ്മാവൂസിലെ ശിഷ്യന്മാരെ പോലെ കണ്ണ് മൂടപ്പെട്ട പോലെ അവസ്ഥ വരേണ്ടതാണ്. പക്ഷേ അവളുടെ കണ്ണ് മൂടപ്പെടുന്നില്ല. കാര്യം എന്താണ്? അവൾക്ക് കർത്താവ് വിശ്വാസമുണ്ട്. അത് കാരണം കർത്താവ് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമെന്നൊക്കെ അറിയാം. അതുപോലെ തന്നെ ഒരു സ്പോൺസറുമില്ലാതെ കർത്താവ് അവൾക്ക് ഒരു അക്കൗണ്ട് കാണിച്ചു കൊടുത്തു, ഒരു സ്പോൺസറുമില്ലാതെ. പിന്നെ അവൾ അതിൻ്റെ പിടിച്ച് അഞ്ച് പൈസ മുടക്കണ്ട, പുതിയ വഴി കാണിക്കുകയാണ്. നമ്മളിപ്പോൾ സ്വന്തം സ്വഭാവം കാണിച്ചിരുന്നെങ്കിൽ ഇപ്പം പണി മേടിച്ചു തരാം. അത് ശില്പയുടെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. ഇതെങ്ങനെ ഗ്രോത്ത് ചെയ്യണമെന്ന് നോക്കണം. ഇതെങ്ങനെ ഗ്രോത്ത്, അതായത് ദൈവം നേരിട്ട് ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോഴാണ് മറ്റതെല്ലാം തല്ലിക്കെടുത്തി കളയണത്. പറഞ്ഞു മനസ്സിലായില്ലേ? സൂര്യൻ തണുത്തു പോകും, സൂര്യൻ ഇരുണ്ടു പോകും, നക്ഷത്രങ്ങളെ പ്രകാശം തരത്തില്ല, ചന്ദ്രൻ തണുത്തു പോകും. അനന്തരം മനുഷ്യപുത്രൻ സർവ്വമഹത്വത്തോടു കൂടി എഴുന്നള്ളി വരും. അങ്ങനെയല്ല വചനം. മത്തായി ഇരുപത്തിനാല് ഇരുപത്തൊമ്പത്.
അക്കാലത്തെ പീഡനങ്ങൾക്ക് ശേഷം പൊടുന്നനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്തിൽ നിന്ന് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും.
Praise the Lord. പീഡനങ്ങളുടെ കാലത്ത് സൂര്യൻ എന്താ സംഭവിച്ചത്? സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം തരും, നക്ഷത്രങ്ങൾ നിവധിക്കും. അപ്പം ഇതാണ്. അതിനുശേഷം എന്താ സംഭവിക്കണത്? അതിനുശേഷമാണ് സംഭവിക്കണത് വലിയ സംഭവം. എന്താണ്? മനുഷ്യപുത്രൻ സർവമഹത്തോട് എഴുന്നള്ളി വരും. അതൊക്കെ മുമ്പ് എന്താ പറ്റും? ജോലി പോകും, മനസ്സിലായില്ലേ? ഭർത്താവിന് സംശയമാകും, മക്കള് ചിലപ്പോൾ എന്ത് സ്റ്റാമ്പൊട്ടിച്ച് പോലീസ് കേസിൽ അകപ്പെട്ടു പോകും, നക്ഷത്രങ്ങൾ നിപതിക്കും. അല്ല, ക്ലിയർ അല്ലേ സംഭവം? നിങ്ങളുടെ അനുഭവങ്ങളും വചനങ്ങളും തമ്മിൽ കറക്റ്റ് ചെയ്ത് നോക്കണം. കർത്താവ്, അതായത് ചിലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് ഇതുപോലെ സംഭവിക്കും. ഭർത്താവല്ലേ സൂര്യൻ, അല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മളെ സഹായിച്ചു കൊടുക്കുന്ന ജോലിയല്ലേ സൂര്യൻ. അപ്പം ഇങ്ങനെ ഓരോ സമയത്തും ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങളെന്താ വിശ്വാസി എന്താ വിചാരിക്കേണ്ടത്? മനുഷ്യപുത്രൻ നേരിട്ട് വരാൻ ഇടയായി. ഇനി സൂര്യനല്ല പ്രകാശം തരേണ്ടത്, ചന്ദ്രനല്ല. The Lord God will be their light, like the word of God. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. hallelujah, hallelujah. പീഡനങ്ങളുടെ കാലത്ത് നീയാണ് കർത്താവ്, നിന്റെ ആഗമനമാണ് തുടർന്നു വരുന്നതെന്നുള്ള വലിയ ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കൈകളടിച്ചുകൊണ്ട്.
എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്.
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഇരിക്കുക.
വെളിപാട് ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന്.
പ്രിൻസിലാണ് വെളിപാട്
ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന്.
ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന്.
നഗരത്തിന് പ്രകാശം നൽകാൻ,
ഇത് പറഞ്ഞ നഗരത്തിന് പ്രകാശം നൽകാൻ
നഗരത്തിന് പ്രകാശം നൽകാൻ സൂര്യനെയോ ചന്ദ്രന്റെയോ
സൂര്യന്റെയോ ചന്ദ്രന്റെയോ ആവശ്യമുണ്ടായിരുന്നില്ല.
ആവശ്യമുണ്ടായിരുന്നില്ല.
ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ചു.
ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ചു.
അതിന്റെ ദീപം കുഞ്ഞാടാണ്.
അതിന്റെ ദീപം കുഞ്ഞാടാണ്.
പ്രിൻസിലാണ്. ഇത് ഇപ്പൊ ഇപ്പൊ ഈശോ കണക്ട് ചെയ്തതല്ലേ, ഞാൻ കണക്ട് ചെയ്തതല്ലല്ലോ. നിങ്ങളോട് കർത്താവ് സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കണത്? ചിലപ്പോഴും ശില്പയ്ക്ക് സംഭവിച്ച പോലെ സ്പോൺസർ അസ്തമിക്കാം. മനസ്സിലായില്ലേ? സൂര്യൻ ഇരുണ്ടു പോകാം. നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞ ചന്ദ്രൻ ചിലപ്പോൾ നിങ്ങളുടെ നാട്ടുകാരോ വീട്ടുകാരോ സ്വന്തപ്പെട്ടവരോ പാർട്ടിക്കാരോ ആരെങ്കിലും ആയിരിക്കും, ബാങ്കുകാരായിരിക്കും. ചന്ദ്രൻ പ്രകാശം തരത്തില്ല, ലോണ് തരത്തില്ല. ക്ലിയർ അല്ലേ? നമ്മുടെ ജീവിതാനുഭവമാണിത്. ഇങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ ഇരുട്ടിൻ്റെ യുഗം, സൂര്യൻ, സ്രോതസ്സുകൾ, സൂര്യൻ, ചന്ദ്രൻ, ഇതൊക്കെ അസ്തമിക്കും. അസ്തമിക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. മനസ്സിലായി? ഈ ടൈം കഴിഞ്ഞു പോവുകയെ, ഈ ടൈം കഴിഞ്ഞു പോകും. പക്ഷേ ഈ ടൈമിൽ നമുക്ക് ചെയ്യാൻ കുറച്ച് കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? ഇങ്ങനെ ഘട്ടങ്ങൾ പെരുകുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ലുക്ക ഇരുപത്തൊന്ന് പതിമൂന്ന് എടുത്ത്.
ഇരുപത്തൊന്ന് പതിമൂന്ന്.
ലുക്ക ഇരുപത്തൊന്ന് പതിമൂന്ന്.
നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
Praise the Lord. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് സാക്ഷ്യം നൽകുന്നതിനുള്ള
നിങ്ങൾക്കിത്
സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
അവസരമായിരിക്കും. അല്ല, സ്പോൺസർ പോയെന്നും പറഞ്ഞ് അല്ലെങ്കിൽ മകളുടെ കല്യാണം മാറിയെന്നും പറഞ്ഞ് അപ്പം പോയി രണ്ട് പെഗ്ഗെടുത്ത് ബി സി വന്ന് കിടന്നിട്ട് കാര്യമില്ല. ഇതൊക്കെ ജീവിതത്തിലാണ്. നിങ്ങളിത് കാര്യം ഇരുട്ടുകൊണ്ട് കൂട്ടടക്കാൻ നോക്കണാണേ. എത്ര കാലം കൂട്ടടക്കും? എന്തെങ്കിലും ജീവിതത്തിൽ തകർച്ച വന്നു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ പേരിൽ കുപ്പിക്കൂട്ടം ഉണ്ടാക്കിയിട്ടൊരു കഥയുമില്ല. അങ്ങനെ ഇരുട്ടുകൊണ്ട് ഈ വെള്ളം കുടിക്കണവർ ഇനി ദാഹിക്കും, അല്ലേ? നാല് പതിമൂന്ന് എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യോഹന്നാൻ നാല് പതിമൂന്ന് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ നാല് പതിമൂന്ന്.
ആ യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും
ഈ വെള്ളം കുടിക്കുന്ന ഏവനും
വീണ്ടും ദാഹിക്കും.
വീണ്ടും ദാഹിക്കും.
എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തകർച്ച ഉണ്ടായെന്ന് വിചാരിച്ചോ? തകർച്ച ഉണ്ടായി. ഇപ്പം ഇന്നലെ ഒരു ചേട്ടത്തി എന്നോട് പറഞ്ഞേ, അച്ഛാ വാടകക്കാരുമായിട്ട് ചീട്ടൊക്കെ ഒപ്പിടാൻ വേണ്ടി പോയി ഒപ്പിട്ട്, പക്ഷെ ഒപ്പിട്ട ദിവസം പിറ്റേ ആഴ്ച ഭർത്താവ് മരിച്ചു. ഇപ്പോൾ വാടകക്കാർ ഇറങ്ങണില്ല അവിടുന്ന്, അവർ ഞങ്ങൾ വിളിച്ചിട്ട് പോലും എടുക്കണില്ല. ഇരുട്ടായി അല്ലേ? സൂര്യനും പോയി ചന്ദ്രനും പോയി, ഇരുട്ടായി. തീർച്ചയായിട്ടും ഉടമ്പടിയിൽ അമ്മ നേരിട്ട് ചെന്ന് അവരെ ഇറക്കും. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി.
ആരാധന. Hallelujah, hallelujah.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
Praise the Lord. എൻ്റെ മക്കൾ, അപ്പോൾ ഇതുപോലെ ഉണ്ടാകുമ്പോൾ ഓർക്കേണ്ട വിഷയം ഇതാണ്, ഇത് അമ്മയ്ക്ക് ഏൽപ്പിക്കണം. പിന്നെ നിങ്ങളെന്ത് അമ്മയ്ക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഉടമ്പടി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കരുത്. നിങ്ങൾക്കിത് സാക്ഷ്യം വഹിക്കുന്നതിനുള്ള അവസരമായിരിക്കും. അവിടെയാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോണത്. സൂര്യൻ തണുത്തു പോയാലും നക്ഷത്രം എന്ത് ചന്ദ്രൻ പ്രകാശം തന്നില്ലെങ്കിലും നക്ഷത്രങ്ങൾ വീണു പോയാലും പക്ഷേ ദൈവം നിങ്ങളെ കൈവിടത്തില്ല. അതാണ് ശില്പയോട് പറയണത്, നിനക്ക് പീഡനം ഉണ്ടായാൽ സ്പോൺസർ പോകും, പക്ഷേ ഞാൻ നിന്നെ at any cost I will not disown you. കാര്യം എന്താണ്? The Lord, അതായത് at any cost I will not disown you, take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
എബ്രായർ പതിമൂന്ന് അഞ്ച്.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ
ആ പ്രൈസ് the Lord. ഒന്ന് ഏറ്റു പറഞ്ഞു, ഞാൻ നിന്നെ ഒരു വിധത്തിലും
ഞാൻ നിന്നെ ഒരു വിധത്തിലും
അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന്
അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന്
അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് നമ്മൾ സാക്ഷ്യം വഹിച്ച് ജീവിക്കണത്. ഇനി അപ്പം തന്നെ നിന്നെ നമ്മുടെ മരിച്ചു പോയാലും നിങ്ങൾക്കറിയാമല്ലോ, അമ്മ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മറഞ്ഞു പോയാലും ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, പരീക്ഷ എഴുതിക്കണ സമയത്ത് എൻ്റെ അപ്പം മരിച്ചു പോയത്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അക്കാലങ്ങളിൽ നമുക്ക് കുറച്ച് വിഷമവും ഭയങ്കര വേദനയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അപ്പം പഠിപ്പിച്ചിരുന്ന പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ആ പ്രാർത്ഥിച്ചത് തന്നെയാണ് അതിനെ അതിജീവിച്ചത്, ആ സിറ്റുവേഷൻ അതിജീവിച്ചത്. ഒറ്റക്കാണ് പോയി സെമിനാരി ചേർന്നത്. ഇപ്പോഴേക്ക് മനസ്സിലായി ഞാൻ ഒറ്റക്കല്ല പോയെന്ന്. ഞാൻ ഇടയ്ക്കൊക്കെ പറയും ഒറ്റക്കാണ് പോയെന്ന്. നിക്കറൊക്കെ ഇട്ട് ഒറ്റക്ക് പോയി സെമിനാരി ചേർന്ന്. ആ ഒറ്റക്കല്ല പോയത്, എൻ്റെ കൂടെ എൻ്റെ കർത്താവ് ഉണ്ടാവും തീർച്ചയായിട്ടും. എനിക്കന്ന് കർത്താവ് ഉണ്ടെന്ന് അറിയത്തില്ല, അതാണ് കുഴപ്പം.
നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവൻ നമ്മുടെ കൂടെ ഉണ്ടാവും. കാര്യം നീ വിശ്വസിച്ചില്ലെങ്കിലും വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വചനമുണ്ട്. നീ വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. അതായത് നമ്മളുടെ ജീവിതത്തിൽ വിശ്വസിച്ചില്ലെങ്കിൽ പോലും കൂടെയുള്ള ദൈവത്തെ വിശ്വസിച്ച് കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ അനുഭവവേദ്യമാകും. അത് കൂടുതൽ അനുഭവവേദ്യമാകും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അച്ഛൻ മുമ്പ് പറഞ്ഞില്ലേ, പുറപ്പാടിൻ്റെ ഇരുപത്തൊന്നും ഇരുപത്തിമൂന്നും വായിച്ചില്ലേ, the God the Lord God will be their light. വെളിപാടിൻ്റെ പുസ്തകത്തിൽ, അതായത് നമ്മൾ ആദ്യം വായിച്ചത് എന്താണ്? ചന്ദ്രൻ പ്രകാശം തരത്തില്ല, നക്ഷത്രങ്ങൾ നിബന്ധിക്കും. അതൊക്കെ മത്തായി ശ്ലീഹായുടെ സുവിശേഷം അല്ലേ, ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തൊമ്പതാമത്തെ വാക്യം. അപ്പം സൂര്യൻ തണുത്തു പോകാം, സത്യസന്ധ പ്രകാശം തരാതിരിക്കാം. അപ്പോൾ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എന്ത് സംഭവിക്കും? അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എന്ത് സംഭവിക്കും? അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്താണ്? നമ്മുടെ മാനുഷികവും ഭൗതികവും പദാർത്ഥമാത്രവുമായിട്ടുള്ള സപ്പോർട്ടുകൾ നഷ്ടപ്പെടുമ്പോൾ അതിന് പകരം എന്ത് സംഭവിക്കും? The Lord God will be the light. ദൈവമായ കർത്താവായിരിക്കും നഗരത്തിന് പ്രകാശം നൽകണത്. അതാണ് ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന്. എന്താ നമ്മൾ വെളിപാടിൻ്റെ പുസ്തകം വായിച്ചത്? ആരാണ്? ദൈവമായ കർത്താവ് തന്നെയായിരിക്കും. അപ്പോഴേ നമ്മളുടെ ദൈവമായ കർത്താവ് നമ്മുടെ വിഷയം നേരിട്ട് ഏറ്റെടുക്കാൻ നേരത്താണ് നമ്മുടെ ഭൗതികമായിട്ടുള്ള സപ്പോർട്ടുകളെ ഒക്കെ സപ്പോർട്ടല്ലാതെ മാറണമെന്ന് യഥാർത്ഥ വിശ്വാസി വിവേചിച്ച് മനസ്സിലാക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, and faith is an intelligent affair. ഭക്തി അതൊരു ഇമോഷണൽ വിഷയമല്ലേ. നമ്മൾ ഭക്തി, പ്രാർത്ഥന, വിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ വെറുതെ ഇമോഷണലായിട്ടെടുത്ത് കളയും. ചുമ്മാ ഞരമ്പ് രോഗികളുടെ എന്തോ കസ്ത്രക്കം മസ്ത്രക്കം കയ്യാങ്കളിയാണെന്ന് വിചാരിക്കും. അതല്ല സംഭവം. ഇതിന് വളരെ ശാസ്ത്ര വളരെ ഷെയർ മാർക്കറ്റ് ചെയ്യണ പോലെ ബുദ്ധിപരവും തന്ത്രപരവും അനുഭവജ്ഞാനം കൊണ്ടും വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിളക്ക് കെട്ടുപോകുന്നു സൂര്യൻ്റെ നമ്മുടെ യഥാർത്ഥ സ്രോതസ്സ്. അതുകൊണ്ട് ജീവിതം അവസാനിക്കണില്ല മക്കളെ. ഒരു വഴി അങ്ങ് അടഞ്ഞു വരുമ്പോൾ കർത്താവ് വേറെ വഴി തുറക്കുമെന്ന് ബൈബിളിലൊന്നുമില്ല. പക്ഷേ ബൈബിൾ അതിനേക്കാൾ വലിയ കാര്യങ്ങളുണ്ട്. മനുഷ്യൻ്റെ പഴഞ്ചൊല്ല് പോലെയല്ല ബൈബിള്. അതൊക്കെ പിന്നെ ആൾക്കാർ ചുമ്മാ സ്മാർത്ത വ്യർത്ഥവർത്തമാനങ്ങളിങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞ് കപട ആശ്വാസം നൽകും. അതൊന്നുമല്ല. കർത്താവിൻ്റെ വഴി നമുക്ക് വിശ്വാസയോഗ്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കെന്താണ് റോള്? ഇങ്ങനെ ഒരു ദിവസം ഒരു കാലത്ത് നമ്മുടെ ജീവിതം, നമ്മുടെ ഭർത്താവ് മരിച്ചു, അല്ലെ ഭാര്യ മരിച്ചു, പക്ഷേ എന്താ നമ്മൾക്ക് നമ്മുടെ അല്ലെങ്കിൽ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, ഇതെല്ലാം ആദ്യം അറിയണത് ആരാണ്? നിങ്ങളാണോ? ഭർത്താവ് മരിക്കുമെന്ന് ആദ്യം അറിയണത് ആരാണ്? നിങ്ങളാണോ? അല്ല.
ആദ്യം അറിയണം ദൈവമല്ലേ. അപ്പം ദൈവത്തിൻ്റെ കയ്യിൽ സൊല്യൂഷൻ ഇല്ലേ? ദൈവത്തിൻ്റെ കയ്യിൽ സൊല്യൂഷൻ ഉണ്ടല്ലോ അതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഈ മ്ലാനവദനരായി നടന്നു കഴിഞ്ഞാൽ, ഓ ഞാൻ വിധവയാണ് എന്നൊക്കെ പറഞ്ഞാൽ ചിലൊക്കെ വെള്ളസാരി കൊടുത്ത് നടക്കുകയല്ലേ. ഭർത്താവ് മരിച്ചില്ലെങ്കിലും വെള്ളസാരി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് പോട്ടെ. അതെ, അത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ മ്ലാനവദനം നടക്കുന്ന സുവിശേഷ വിഹിതമല്ല. മനസ്സിലായില്ലേ? എൻ്റെ കർത്താവിന് എൻ്റെ കാര്യത്തിൽ പുതിയ തീരുമാനം വരാൻ പോകുന്നു. അതുകൊണ്ടാണ് പഴയ തീരുമാനമൊക്കെ അതെടുത്ത് മാറ്റണത്. പഴയതെല്ലാം എടുത്ത് മാറ്റും. അപ്പം പുതിയ തീരുമാനം വരാൻ പോകുന്നു. എന്താണ്? ദൈവം തന്നെ നേരിട്ട് എൻ്റെ കാര്യം ഏറ്റെടുക്കാൻ പോകണം. അതാണല്ലോ ഇപ്പോൾ ശില്പമൊക്കെ സംഭവിച്ചത്. നേരിട്ട് ഏറ്റെടുത്ത് ഒരു സ്പോൺസറും ഇല്ലാതെ ഞാനാണ് നിൻ്റെ സ്പോൺസർ എന്ന്. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് നോക്കിയാൽ, സ്വ നമ്മുടെ മുഖത്തൊക്കെ പറഞ്ഞു നിങ്ങൾ അപ്പനെ ഭൂമിയിലാരെയും നിങ്ങൾ അപ്പാന്ന് വിളിക്കരുതെന്ന്. എന്നുവെച്ചാൽ എന്താ എന്താ കാര്യം? ഭൂമിയിൽ നിങ്ങൾ ആരെയും അപ്പാന്ന് വിളിക്കരുതെന്ന് ഈശോ പറഞ്ഞിട്ടില്ലേ? അതിനെ അപ്പനെ ആൻ്റെ അപ്പാന്ന് വിളിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. പിന്നെ എന്താണ്? അമിതമായ ശാശ്വത പ്രാധാന്യം കൊടുക്കരുത്. ടെമ്പററി ആയിട്ടൊക്കെ കാര്യം ടെമ്പററി സെറ്റിൽമെൻ്റ് അല്ലേ അപ്പനും അമ്മയൊക്കെ, എല്ലാവരും ടെമ്പററി സെറ്റിൽമെൻ്റ് ആണത്. നിങ്ങൾക്ക് ആ ഒരു പ്രാധാന്യമാണുള്ളത്. നിങ്ങൾക്ക് എന്ന് വെച്ചാൽ മക്കൾക്ക് തരെ നിങ്ങൾ ടെമ്പററി സെറ്റിൽമെൻ്റ് അല്ല കൊടുക്കണത്. നിങ്ങളുടെ വിഷയത്തിൽ വന്ന വിഷയം, നിങ്ങളെ നിങ്ങളെ കുടുംബ പ്രാർത്ഥന ചെല്ലണ സമയത്തും കുർബാനക്കിരിക്കുന്ന സമയത്തും എൻ്റെ മക്കളോ എൻ്റെ ആടോ എൻ്റെ പശുവോ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ശാശ്വതമായ പ്രാധാന്യം പശുവിന് കൊടുക്കുന്നുണ്ടെന്നാണ്. നിങ്ങൾ പാല് കുടിച്ച് തന്നെ മരിക്കും, ഒരു സംശയമില്ല. അല്ല, ഒരു ഒരു ചേട്ടത്തിന് എനിക്കറിയാം, ചേട്ടത്തി എപ്പോഴൊക്കെ ഞാൻ പറയണം, ഇപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ തമാശയൊന്നും പറയാറില്ല, ഇപ്പോൾ ഭയങ്കര സീരിയസ് ആണല്ലോ, കർത്താവായിട്ടുള്ള ജീവിതമല്ലേ, നമ്മളെല്ലാവരും ഒരുമിച്ച് വല്ല ഉടമ്പെടുത്ത് ജീവിക്കണത്. പക്ഷെ ഒരു ചേട്ടത്തി എപ്പോഴും എനിക്കറിയാം, എൻ്റെ പള്ളിയിൽ പണ്ട് ഞാൻ എൺപത്തി ആറിൽ എൺപത്തേഴ് കാലഘട്ടങ്ങളിൽ കൗൺസിൽ ചെയ്യുമ്പോൾ ഒരു ചേട്ടത്തി വന്ന് ഞാൻ പറയും, എൻ്റെ അച്ഛാ എനിക്ക് കർത്താവ് തന്ന പണിയാണിത്, എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എന്താ കാര്യം അറിയാമോ? അവർക്കൊരു കൊച്ച്, രണ്ട് ആൺ രണ്ട് പെൺപിള്ളേരാണ്, അത് നല്ല മിടുക്കികളാണ്. പക്ഷേ അതുപോലെ മിടുക്കനായിട്ടുള്ളൊരു ആൺകൊച്ചിനെ വേണം അവർക്ക്. പക്ഷേ ഇനിയും പെൺകൊച്ച് ജനിച്ചാൽ എന്ത് ചെയ്യും? അങ്ങനെ അവർ കാഴ്ചയും കാഴ്ച അന്തോണീസ് പുണ്യാളനടുത്താണ് കിട്ടണത് അവെങ്കിൽ അവിടെ, ഉടമ്പടി എടുത്താണ് കിട്ടണമെങ്കിൽ അവിടെ, ഇനി ഇതൊന്നുമില്ല കൊച്ചുത്രേസ്യയാണെങ്കിൽ അതാ അവശ പിതാവ്, നമുക്ക് കൊച്ചിനെ കിട്ടിയാൽ മതി. ഇത് ദൈവത്തിനറിയാം. അതാ പ്രശ്നം. നിങ്ങളുടെ ഉടമ്പടി കാര്യം പലതും വിജയിക്കാത്തതിൻ്റെ കാരണം പപ്പൂതിയാലും പരമൂതിയാലും ഊത്ത് കെട്ടാൽ മതി എന്ന് പറയുന്ന ഊത്ത് ക്രിസ്ത്യാനി ഇല്ലേ, അവന് ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. പപ്പൂതിയാൽ മതി, പരമൂതിയാലും മതി, കുഴപ്പമില്ല, എനിക്ക് ഊത്ത് കിട്ടിയാൽ മതി, എനിക്ക് ഊത്ത് കെട്ടാൽ മതി എന്ന് പറയുന്ന ആൾക്കാർക്ക് ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. എൻ്റെ കാര്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിനുള്ള പ്രാധാന്യം അവിടെ വയറ്റിപ്പഴപ്പാണ് പ്രധാനപ്പെട്ടത്. അപ്പം തന്നെ പോയില്ലേ, പിടി കൊടുത്തിട്ട് എന്തിനാ ചുമ്മാ മോങ്ങിക്കൊണ്ട് നടക്കണത്?
പിടികൊടുത്തു പോയില്ലേ? നിങ്ങൾ ഉടമ്പടി എടുത്താൽ പിന്നെ എൻ്റെ ദൈവം, ഇതെൻ്റെ ഞാനും ദൈവമായിട്ട് എഗ്രിമെൻ്റാണിത്. അതിനെൻ്റെ അമ്മയാണ് സാക്ഷിയായിട്ട് നിൽക്കണത്, മധ്യസ്ഥയായി നിൽക്കണത്. എൻ്റെ അപ്പുറത്തൊരു പ്രാർത്ഥനയില്ല, ഇത് കഴിഞ്ഞിട്ട് മതി ബാക്കിയെന്ന് പറഞ്ഞിട്ട് ഇത് കഴിയാൻ കാത്തു നിൽക്കണം എല്ലാ കാര്യങ്ങൾക്കും. അല്ലാതെ ഇവിടെയും വന്ന് ഉടമ്പടി ചെയ്ത് അവിടെയും പോയി ഒരു നൊവേന കൂടി ഇവിടെയും ഒരു നൊവേന കൂടി ഇങ്ങനെ കറങ്ങി നടന്നാൽ കർത്താവ് നിന്നെ വട്ടം കറക്കി നിലത്തിട്ട് അടിക്കും, ഒരു സംശയമില്ല. നീ കാപട്യത്തിൻ്റെ കൈയും കാലും വെച്ച ആളാണ്. അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിൽ തീരുമാനം എടുക്കണം നിങ്ങൾ. എന്ത് തീരുമാനം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഒരു bilateral agreement person to പേഴ്സണാണ്, വ്യക്തിയും വ്യക്തിയും തമ്മിലുള്ളതാണ്. ഇവിടുത്തെ പ്രോബ്ലം എന്താണ്? ഈ ചില സമയത്ത് കർത്താവ് പഴയ അക്കൗണ്ടെല്ലാം ക്ലോസ് ചെയ്ത് കളയും. പഴയ സൂര്യനും പഴയ ചന്ദ്രനും ഒക്കെ ക്ലോസ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ഭരണം ഏറ്റെടുക്കും. അതാണ് the Lord God be will be the light. ദൈവമായ കർത്താവ് തന്നെയായിരിക്കും അവരുടെ സൂര്യനും ചന്ദ്രനും വന്ന്. ഇനി അവർക്ക് സൂര്യനും ചന്ദ്രനും പ്രകാശം ആവശ്യമില്ല, ദൈവമായ കർത്താവ് തന്നെയായിരിക്കും സൂര്യനും ചന്ദ്രനും. ആ ശില്പയോട് ശില്പ അത് കഴിയുമ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് പോകും. ഇപ്പം സംഭവമൊക്കെ സ്പോൺസറൊക്കെ ഒത്ത് റെഡിയായി ദൈവം തന്നെ ഒരു ചാനൽ കൊണ്ടുപോയി, ചാനൽ പുതിയ ചാനൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇവളെ ഇവളെ നേഴ്സാണ്, ഇവളെ ഇവൾക്ക് പക്ഷേ അറിയാൻ പാടില്ലാത്ത ഒരു കോഴ്സിന് I C യുവിൽ നിൽക്കണം. I C U ഡ്യൂട്ടിയാണ്, I C U ഡ്യൂട്ടിയാണ്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ട്വൻറ്റി ഫോർ അവേഴ്സ് നല്ല തണുപ്പായിരിക്കും. I C യുവിലെ രോഗിക്ക് ബോധം ഉണ്ടാകത്തില്ല. എന്തെല്ലാം സെറ്റിൽമെൻറ്റോട് കൂടിയാണ് I C യുവിൽ ആൾക്കാർ കിടക്കണത്, വെന്റിലേറ്ററൊക്കെ വെച്ചല്ലേ കിടക്കണത്. അപ്പം അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ കഴിവുള്ള പ്രത്യേകമാണ് ഇൻ്റർവ്യൂവിന് വന്നു ചോദിക്കുന്നതുകൊണ്ട്. പക്ഷേ അവളൊരു അവളോട് അവളെ വന്നതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന് ഉത്തരം പറയാമെന്ന് ചോദിക്കുമ്പോൾ ചോദ്യത്തിന് ഉത്തരം അവൾ പറയും. എന്താ ഒറ്റ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? സിറം അമോണിയം എന്ന് പറയും. അതാ സാക്ഷ്യം കേൾക്കണം, സിറം അമോണിയം. അതോട് ഇയാൾ ഞെട്ടിപ്പോവും. ആധികമായിട്ട് ആധുനികമായിട്ട് പഠിച്ചിട്ടുള്ള നേഴ്സുമാർ പോലും ആ ഉത്തരം തെറ്റിച്ചാണ് പറഞ്ഞിരിക്കണത്. ഇവളാണെങ്കിൽ ഇപ്പോഴെങ്കിലും പഠിച്ചതല്ല ഇത്. അവൾ പറയുന്നുണ്ട്, ഞാൻ മൂന്ന് കൊല്ലം മുമ്പ് നോക്കിയ നോട്ട് ഞാൻ മറന്നു പോയതാണ്. ഇപ്പോൾ ഇരുപത്തൊന്ന് പതിനഞ്ച് അനുസരിച്ചുകൊണ്ട് കർത്താവ് അവളുടെ ഓർമ്മയെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ ഓർപ്പിക്കുന്നില്ലേ പറയണത്. സീറോ. ആ ഒരു ഒറ്റ ഉത്തരത്തിന് അവൾക്ക് ആ ജോലി കിട്ടി. ശ്രദ്ധിക്കട്ടെ, hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, വരമാതാവേ.
ഇതാണ് ഈ പ്രസൻസ് എന്ന് പറയണത്. പ്രസൻസ്. അവൾക്ക് പണ്ട് അവളുടെ ജോലി പോയി, സ്പോൺസർ പോയി, എല്ലാം പോയി. എന്നിട്ടിതൊന്നുമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടൊരു ഇൻ്റർവ്യൂ എന്താ അറ്റൻഡ് ചെയ്യിക്കുമ്പോഴേ പണ്ട് അതിൻ്റെ ഉത്തരം ദൈവം തന്നെ അവൾക്ക് ഓർപ്പിച്ചു കൊടുക്കാൻ കണ്ടിട്ടില്ലേ? ഇതിനെയാണ് നമ്മൾ പറയണത്. അതായത് നമ്മളെപ്പോഴും ഇപ്പം നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വചനമില്ലേ? നമ്മൾ വായിച്ചാണല്ലോ ഇരുപത്തി ഒന്നിൻ്റെ പതിമൂന്ന് ഇരുപത്തി പതിമൂന്ന്.
ഒന്ന് പതിമൂന്ന്.
അതായത് ക്ലേശകാലത്ത് എന്താണ് നമുക്ക് നമ്മുടെ കയ്യിൽ എന്താ ചെയ്യേണ്ടത്? ക്ലേശകാലത്ത് നിങ്ങൾ ഉടമ്പടി പുതുക്കാൻ പോകണ്ടെന്ന് നിങ്ങളെ വീട്ടിലെ അയൽവാസികളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പറയും, ഓ ഞാൻ പിന്നെ മറ്റേ വരാം എന്ന്. അവർക്കറിയാം അവർ ഉടമ്പടി നടത്തിയിട്ടില്ല, മറ്റൊരു ഉടമ്പടി പുതുക്കാൻ പോവുകയാണ്. ഞാൻ പിന്നെ അതിന് അവർ ഉടമ്പടി കുഴപ്പമില്ല. അപ്പോൾ അവരിവിടെ മനസ്സിലിരിക്കണത് പുതുക്കിയിട്ടും എനിക്ക് വലിയ കാര്യമൊന്നും ഇല്ലെന്നാണ്. ഈ തളവാദ രോഗിയെപ്പോലെ ഞാൻ പിച്ചുമ്പയും പറഞ്ഞ പോലെ ഞാൻ പിന്നെയും മറ്റേ വരാമെന്ന് പറയണത്. അവരൊരിക്കലും വരത്തില്ല. ഞാൻ പറയണത് എൻ്റെ എൻ്റെ മക്കളെ, അതായത് സത്യസന്ധമായിട്ട് നോക്കിയാൽ നിങ്ങൾ ദൈവത്തെ ഈ വിഷയം സിൻസിയർ ആൻഡ് സീരിയസ് ആയിട്ട് എടുക്കണമെങ്കിൽ ഒരു പ്രശ്നവുമില്ല. സിൻസിയർ ആൻഡ് സീരിയസ് കുറച്ച് പേർക്ക് സീരിയസ്, കുറച്ച് കാര്യങ്ങൾ ഞാൻ സിൻസിയർ ആൻഡ് സീരിയസ് ആണ്, കുറച്ച് കാര്യങ്ങൾ ഞാൻ അല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ബേസിക്കായിട്ട് സിൻസിയർ ആൻഡ് സീരിയസ് അല്ല. സിൻസിയർ ആകുന്നവർ എല്ലാ കാര്യത്തിലും സിൻസിയർ ആയിരിക്കും. അല്ല നിങ്ങൾക്ക് ഒക്കണ കാര്യത്തിൽ മാത്രം സിൻസിയർ, ഒക്കണ നിങ്ങൾക്ക് ഒക്കണ കാര്യത്തിൽ മാത്രം സീരിയസ് അല്ല. ദൈവത്തോട് ഉടമ്പടി ചെയ്യുമ്പോൾ ഈ വിഷയത്തിന് അതാ നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുമെന്ന്. സാക്ഷികളായിരിക്കുമ്പോൾ ദൈവം എന്താ? പ്രസൻസാണ്. ദൈവം കൂടെ വരികയാണ്. ശില്പയുടെ കൂടെ ചെന്നിട്ട് ആ സമയത്ത് ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അവൾ തന്നെ കണ്ണ് നിറഞ്ഞ് നിൽക്കുകയാണ്. കാര്യം ഇത് ഞാനിപ്പോഴെങ്കിലും പഠിച്ച കാര്യമല്ല, പണ്ട് പഠിച്ച കാര്യമാണ്. കർത്താവ് അതിപ്പോൾ ഓർപ്പിച്ച് കൊടുക്കുകയാണ്. എൻ്റെ ഉത്തരം പറയണമെന്ന് ആ സമയത്ത് നിങ്ങൾക്ക് അറിവ് തരുമെന്നല്ലേ പറയണത്. ആ സമയത്ത് അറിവ് തരും. അപ്പം എൻ്റെ മക്കളെ, എന്തായത് എനിവേയാണ് നമ്മൾ സർവേയൻസിലാണ് നിൽക്കണത്. ഇപ്പം ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടില്ലേ, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്ന് എഴുതി വെച്ചിരിക്കണത് എന്താണ്? ഇതുപോലെയാണ് ദൈവം. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിന് ദൈവത്തിൻ്റെതായിട്ടുള്ള ശ്രദ്ധയുണ്ട്. നമ്മൾക്കാണ് ദൈവത്തെ ശ്രദ്ധയില്ലാത്തത്, അല്ലെങ്കിൽ ശ്രദ്ധ കുറവുള്ളത്. ഇപ്പം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് എന്താ സംഭവിച്ചത്? അവരുടെ കൂടെ ആ ഭാര്യയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളത് കാരണം ഭർത്താവിനെ കളയാതെ ഇരിക്കാൻ വേണ്ടി കർത്താവ് കൂടെ കൂടിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? കർത്താവ് കൂടെ കൂടിയിരിക്കും. പക്ഷെ മ്ലാനവദനരായത് കാരണം ഇവർക്ക് കർത്താവിനെ മനസ്സിലായില്ല. അതാ വിഷയം. കൂടെ കൂടുന്ന പ്രസൻസ് ഉണ്ടാകും, പക്ഷെ നമ്മൾക്ക് ഒരുക്കമില്ലാത്ത കാരണവും സങ്കടമുള്ള കാരണം നിരാശ ഉള്ളത് കാരണം നമുക്കൊന്നും മനസ്സിലാകത്തില്ല. ഇപ്പം തന്നെ നാൽപ്പത്തിനാല് വയസ്സുകാരൊക്കെ വന്ന് കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷെ അവിടെ നിപ്പ് കാണുമ്പോൾ തന്നെ അറിയാം അവർക്ക് അതിനകത്ത് വിശ്വാ അവന് വിശ്വാസമില്ല. അമ്മയും അപ്പനോ പറഞ്ഞ്, ഇപ്പം അമ്മനും അപ്പനും അമ്മയും മരിക്കാൻ പോകണേ, ഞങ്ങൾ ചത്താപ്പിൻ്റെ തിരക്കാർ ഊണ് വെച്ച് കാശ് വെച്ച് ഊണ് വെച്ച് തരും. അത് അവർക്കുടെ പ്രശ്നം അത്രയേ ഉള്ളേ. അവരുടെ പ്രശ്നത്തിൽ ഞങ്ങളെങ്ങാനും ചത്ത ഈ നാൽപ്പത്തൊമ്പത് വയസ്സുകാരന് ആര് ഭക്ഷണം കൊടുക്കും എന്നാണ്, അത്രേ ഉള്ളു. അവർക്ക് എൻ്റെ കുടുംബജീവിതം ഉണ്ടാകണം അങ്ങനെയൊന്നുമല്ല, അവൻ്റെ കാര്യം നോക്കാൻ ഒരാൾ അത്രേ ഉള്ളൂ. അത്രേ അപ്പനും അമ്മയും ഉദ്ദേശിക്കുന്നുള്ളേ. അത് ദൈവത്തിനും അറിയാം അത്രേ ഉദ്ദേശിക്കുന്നുള്ളതെന്ന്. അത് ഇതിനകത്തുള്ള കാപട്യമെല്ലാം ദൈവത്തിന് അറിയാവുന്നേ. നിങ്ങൾ ദൈവത്തോട് അടുക്കുമ്പോൾ ദൈവം ആരാണെന്ന് ആദ്യം മനസ്സിലാക്കി അടുക്കണം. കാര്യം നിങ്ങൾ ആദ്യം ചെയ്യേണ്ട അവർക്കൊരു അവർക്ക് ക്രിസ്തീയ ജീവിതം, വിശ്വാസ ജീവിതം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അല്ല അവന് ഊണ് കൊടുക്കാൻ അവൻ്റെ അണ്ടർവെയർ ആരെ ഇളക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാരനെ കൊണ്ടുവന്ന് നിർത്തരുത്. പറഞ്ഞ മനസ്സിലായല്ലേ? ഞാൻ പറയുക മനസ്സിലായ? പല ആൾക്കാരും അതാണ് ഉദ്ദേശിക്കുന്നത്. അവൻ്റെ ആത്മീയ കാര്യം ആര് ശ്രദ്ധിക്കും എന്നാണൊരു അമ്മ ഒരു വിവാഹം കഴിക്കാത്ത മകനെക്കുറിച്ച് ഓർത്ത് കർത്താവിൻ്റെ മുമ്പിൽ വേദനിക്കണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിനക്ക് ജീവിത പങ്കാളിയെ തരും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ, മക്കളുടെ വിശ്വാസ ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നേറുവാൻ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ അഭിഷേകം ചെയ്യണമേ. ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ.
ക്ലേശകാലത്ത് കൂടാരമിരിപ്പാൻ എന്റെ പ്രിയൻ എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. ക്ലേശകാലത്ത് കൂടാരമിരിപ്പാൻ എന്റെ പ്രിയൻ എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. ക്ലേശകാലത്ത് കൂടാരമിരിപ്പാൻ എന്റെ പ്രിയൻ എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും.